ഇനി നമുക്ക് കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കറി വെച്ചെടുക്കാം. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടാണ് കിട്ടിയത്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചെറുതാക്കി എടുക്കാം കേട്ടോ. ഇതൊന്ന് നടു മുറിച്ചിട്ട് ഒന്ന് ചെറുതാക്കി എടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് കേകിയെടുക്കാൻ പോവുകയാണേ. അപ്പോൾ അത് നമ്മൾ ചെറുതാക്കിയിട്ട് ഒന്നുകൂടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് തന്നത്. എന്നാലും ഒന്നുകൂടെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിന് 2-3 എല്ലുണ്ട് കേട്ടോ. ഇത് കറിക്ക് 2-3 എല്ലും പാടിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിൽ എല്ലില്ലാത്ത കറി അത്ര രസം ഉണ്ടാവില്ലേ. അപ്പോൾ 2-3 എല്ലും ഉണ്ട്. ഇത് നമ്മളൊന്ന് കുക്കറിലിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പും സ്വല്പം വെള്ളവും ചേർത്തിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി ഒരു 4 വിസിലടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് കുക്കറിൽ വിസിലടിയുമ്പോഴേക്ക് നമുക്ക് വലിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം കേട്ടോ. ഇതിന് ചെറിയ ഉള്ളിയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക ബീഫ് കറി വെക്കുമ്പോൾ. നമ്മളിപ്പോൾ വെല്ലുള്ളിയാണ് എടുക്കുന്നത്. നമ്മളിതാ വലിയുള്ളി പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റുന്നതിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. സ്വല്പം ഉപ്പിട്ടാൽ മതി. കുറച്ച് നമ്മൾ ഇറച്ചി വേവിക്കുമ്പോൾ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് നമ്മുടെ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ അതാ നമ്മളിതിലേക്ക് മുളക് പൊടിയും സ്വല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. മാറ്റി വെച്ച 2 തക്കാളി തൊലി കളഞ്ഞിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മൾ വഴറ്റി വെച്ച ഉള്ളിയും മിക്സിയിലിട്ടടിച്ച തക്കാളിയും നമ്മളൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി വാട്ടിയിലേക്ക് കുറച്ചുകൂടെ വെള്ളം പാർന്നിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് ചട്ടിയിലാക്കിയിട്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് മാറ്റുകയാണ്. സമയത്ത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ സമയം നമ്മൾ കുറച്ച് കുരുമുളകുണ്ട്, അത് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഇളക്കി നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോഴേക്കും കുറുകി വരുമ്പോഴേക്കും ഉള്ളിയും ഇറച്ചിയൊക്കെ നന്നായിട്ട് കുരുമുളകൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് അടച്ച് വെക്കാൻ പോവുകയാണേ, നന്നായിട്ട് കുറുക്കി. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കരിവേപ്പിലയും അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കുകയാണേ.
അപ്പോൾ നമ്മളിതാ അടിപൊളി നല്ല അടിപൊളി ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുപ്പത്തുനിന്ന് ഇത് ഇറക്കി വെക്കാൻ പോവാണേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വേണമെങ്കിൽ നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി മൂപ്പിച്ച് ചേർത്ത് കൊടുക്കാം. വേണമെന്നില്ല, അത് നല്ല ഇത്ര നല്ല നെയ്യൊക്കെ ഉണ്ടായതിനെ കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.